നമസ്കാരം, Oneindia Malayalam. Pulwama യിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരജവാൻ വസന്തകുമാറിന് പിറന്ന നാട് കണ്ണീരോടെ വിട നൽകിയിരിക്കുന്നു. സ്വദേശമായ വയനാട് തൃക്കപ്പറ്റയിലെ കുടുംബ ശ്മശാനത്തിലാണ് വസന്തകുമാറിന്റെ മൃതദേഹം സംസ്കരിച്ചത്. ഹൃദയഭേദകമായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഒരു നാട് മുഴുവൻ വിങ്ങുന്ന ഹൃദയത്തോടെ വസന്തകുമാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഉച്ചയോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം ആദ്യം പൊതുദർശനത്തിന് ലക്കിടിയിലേക്കാണ് കൊണ്ടുപോയത്. ശേഷം വീട്ടിലെത്തിക്കുമ്പോൾ തന്നെ ഏറെ വൈകിയിരുന്നു. അവസാനമായി വസന്തകുമാറിനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നവരുടെയെല്ലാം ഹൃദയം പിളർക്കുന്ന വിവരമായിരുന്നു കണ്ണൂരിൽ നിന്നുള്ള C R P F assistant commandant Alex ജോർജിനും സംഘത്തിനും അറിയിക്കാനുണ്ടായിരുന്നത്. അവസാനമായി വസന്തകുമാറിനെ കാണാൻ ആർക്കും കഴിയില്ല എന്ന് വീട്ടുകാരെ അറിയിക്കേണ്ട ദൗത്യമായിരുന്നു അലക്സ് ജോർജിന്. വീട്ടുകാരെ കണ്ട ശേഷം വസന്തകുമാറിന്റെ അർദ്ധ സഹോദരനായ സജീവനെ അലക്സ് ജോർജ് അടുത്തേക്ക് വിളിച്ചു. ചുറ്റും കൂടിയ ആളുകളിൽ നിന്നും സജീവനെ മാറ്റി നിർത്തി കാര്യം അറിയിച്ചു. വസന്തകുമാറിന്റെ പെട്ടി തുറക്കില്ല, ഭൗതികദേഹം കാണാൻ ആരും വാശി പിടിക്കരുത്, വീട്ടുകാരെ ഇക്കാര്യം അറിയിക്കണം എന്നായിരുന്നു അലക്സ് ജോർജ് പറഞ്ഞത്. അലക്സ് ജോർജിന്റെ വാക്കുകൾക്ക് മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തി സജീവൻ കേട്ടുനിന്നു. പിന്നെ പതുക്കെ വീടിനകത്തേക്ക് തിരിച്ചു കയറി വിവരം വീട്ടിലുള്ളവരെ അറിയിച്ചു. അകത്തുനിന്നും കരച്ചിലുയർന്നു. വസന്തകുമാർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും സാധനങ്ങളുമാണ് അലക്സ് ജോർജിന് തിരിച്ചേൽപ്പിക്കാനുണ്ടായിരുന്നത്. അപ്പോഴും മണ്ണിലേക്ക് മടങ്ങും മുമ്പ് പ്രിയ സൈനികന്റെ മുഖമെങ്കിലും ഒരു നോക്ക് കാണാനാവാതെ ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു. പ്രിയപ്പെട്ട വസന്തകുമാറിന് ആദരാഞ്ജലികൾ.